കല്യാണത്തിന് വരും വരുമ്പം ഓടി വന്ന് എൻ്റെ അടുത്ത് പറയുക, അമ്മുമ്മ മുറയ്ക്ക് ഞങ്ങൾ കാണും, മുറയ്ക്ക് കാണും ഇവനെ നമ്മളെ.
ഇനിയിപ്പം തീരാറായല്ലോ, അതുകൊണ്ട് ഇപ്പം കഴിക്കുന്നതിന് കുഴപ്പമില്ല. അല്ലെങ്കിലും പഴുത്ത കഴിക്കാമല്ലോ, പച്ചയിലേ കഴിക്കാൻ പാടുള്ളൂ. അപ്പം നല്ല പഴുത്ത പൈനാപ്പിളാണ്, നല്ല മധുരമുണ്ട്, പുളി. ടോമിയേ, നീ വന്നോ ടോമി. നമ്മുടെ വാവ എന്തിയേ? ടോമി വാവ എന്തിയേ? വാവ ഏ വാവ എവിടെ? വാവ എവിടെ? വാവ എവിടെടാ? ഡാ വാവ എവിടെ? ആ വാവ എവിടെ? വാവ കൈതാ. കഷ്ടപ്പെട്ട് ചീര മാത്രം കുറ്റി. അവള് പറഞ്ഞതാണ് അജീഷേട്ടൻ്റെ പൂന്തോട്ടം എന്താ നശിച്ചു എല്ലുടി നശിച്ചു. പാവ അജീഷേട്ടൻ ചുമ്മാ അടി പോച്ച കളിച്ച് കിടന്നോണ്ട്. ഹായ് ഗൈസ്, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അവരൊരു വൈറ്റ് ബംഗാളിലേക്ക് പോയേക്കാണ്. അപ്പോൾ അജീഷേട്ടനാണെങ്കിൽ രാവിലെ കല്യാണത്തിന് പോയി, അജീഷേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പം ഇന്നലെ നമുക്ക് ഉത്സവമായിരുന്നു ഇവിടുത്തെ നമ്മുടെ അപ്പുറത്തെ കുടുംബക്ഷേത്രത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വൃത്തിയാക്കൽ പരിപാടീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ചുമ്മാ അല്ലറ ചില്ലറ വിശേഷങ്ങളും കൂടെ പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് വ്ളോഗ് എടുക്കുന്നത്, അജീഷേട്ടനില്ല. പിന്നെന്താ, അപ്പം ഞാനും മിന്നും കുഞ്ഞമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. അമ്മുമ്മയുണ്ട്, അമ്മുമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം നമുക്കെന്തായാലും നമ്മുടെ ആദ്യം അടുക്കളയിലേക്ക് പോകാം. ഒരുപാട് വൃത്തിയാക്കൽ പരിപാടിയുണ്ട്. അപ്പോൾ ചുമ്മാ ഒരു വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു വ്ളോഗാണിത്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പണിയുണ്ട്. മിന്നു, നമ്മളിന്ന് എന്തോടി ചെയ്യാൻ പോന്നേ?
നമുക്ക് പാത്രമല്ല ഫസ്റ്റ് കഴുകാം.
കഴിവല്ലയോ? ഇത് മിന്നു, ഞാൻ മീനു. അമ്മയ്ക്ക് വിളിക്കുമ്പോൾ എപ്പോഴും തിരിഞ്ഞു പോലിയോടി മിന്നു. ഇത് ഐഷൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ്. പിന്നെ നാണ്ട് ഇഷ്ടംപോലെ പാത്രം, നിങ്ങളൊന്നും വിചാരിക്കരുത്, ഉത്സവം കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ഇങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ വിചാരം. അപ്പം നമ്മളിന്ന് എന്തായാലും വൃത്തിയാക്കലിലേക്ക് പോവാം നമുക്ക്.
അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. മൊത്തം പരിപാടിയും കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് അമ്മയും അച്ഛനും വന്ന് ഉണ്ട്. നമ്മളെല്ലായിടത്തും വൃത്തിയാക്കി അല്ലേ മക്കളെ? മിന്നൂസ് അതെ, എല്ലാം ഒതുക്കി സെറ്റാക്കി. ഇനി ഇനി ഉച്ചക്കലത്തെ പരിപാടിയിലെ ബാക്കി ഇതേ ഉള്ളൂ. എന്തേ അമ്മേ? അതെ, അതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നു. അമ്മ വന്നിട്ട് അതിൻ്റെ പൈനാപ്പിൾ ചെത്തി തന്നു. നല്ല പഴുത്ത പൈനാപ്പിൾ കൊണ്ടുവന്നായിരുന്നു, പൈനാപ്പിൾ ചെത്തി തന്നു.
സൂപ്പർ.
അങ്ങനെ നല്ല നല്ല പഴുത്ത പൈനാപ്പിൾ കൊണ്ടുവന്ന്. ഇനിയിപ്പം തീരാറായല്ലോ, അതുകൊണ്ട് ഇപ്പം കഴിക്കുന്നതിന് കുഴപ്പമില്ല. അല്ലെങ്കിലും പഴുത്ത കഴിക്കാമല്ലോ, പച്ചയിലേ കഴിക്കാൻ പാടുള്ളൂ. അപ്പം നല്ല പഴുത്ത പൈനാപ്പിളാണ്, നല്ല മധുരമുണ്ട്, പുളിയുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നല്ലോ മിനുസ?
സൂപ്പർ.
സൂപ്പറായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് അച്ഛനും അമ്മയും വന്നത്. അപ്പം അജീഷേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം നാണ്ടെ ഞങ്ങൾ ഫുള്ള് വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി ഉച്ചക്കലത്തെ പരിപാടീസേ ഉള്ളൂ, ബാക്കിയെല്ലാം വൃത്തിയാക്കി. എന്താ അമ്മ പൈനാപ്പിൾ ചെത്തി വെച്ചത്. ഇത് മൈറ്റോങ്കാലയുടെ പലഹാരം ഞങ്ങൾക്ക് അല്ലേ മിന്നു? ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളതാണ്. അപ്പോൾ ഇനി അതൊക്കെ കഴിക്കണം. അപ്പം എന്താ ബാക്കി നമുക്ക് നോക്കാം വിശേഷങ്ങൾ. അപ്പം എന്താണ്ടേ ഞങ്ങളുടെ അടുക്കള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ചീര മൊത്തവും പോച്ച കിളിച്ച് അജീഷേട്ടൻ ഇന്നാളിലും കൂടെ പറിച്ചാണ്. അപ്പം പെട്ടെന്ന് പോച്ച കിളിക്കുന്നു. വൈറ്റവും കലയ്ക്ക് മൊത്തം വൃത്തിയാക്കിയതാ, പെട്ടെന്ന് പോച്ച കിളിക്കുന്നില്ലേടി? ആ മഴ മഴ കാരണം. അപ്പം അത് കഴിഞ്ഞ് അജീഷേട്ടൻ പറിച്ചായിരുന്നു, പിന്നെ പോച്ചയെല്ലാം കിളിച്ച്. അപ്പം ഞങ്ങൾ കുറച്ച് ചീര പറിക്കാനായിട്ട് ഇറങ്ങി. കുറച്ച് നമ്മളന്ന് പറഞ്ഞായിരുന്നല്ലോ കുറേയൊക്കെ പന്നലായി പോയി, എന്നാലും അത്യാവശ്യമുണ്ട്. അപ്പം പിന്നെ അല്ല മിന്നൂസ് ചീര പറിക്കാൻ പോവാ, അവക്കാകുമ്പോൾ കുനിഞ്ഞ് നിന്ന് പറിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അപ്പം ഇന്ന് ചീരത്തോരൻ ഞങ്ങൾ വെക്കാൻ പോവുകയാണ്. പിന്നെ അതാണ് ഞങ്ങളുടെ അടുത്ത പരിപാടി. ഇപ്പം ചീര പറിച്ചിട്ട് കാണാം. യെസ്, ഇത് കണ്ടോ ഞങ്ങളുടെ പുതിയ, എനിക്ക് എത്തത്തില്ല, എടുക്കണമെങ്കിൽ ചേച്ചിട്ടൻ പറഞ്ഞു കുറച്ചുകൂടെ ഇതിൽ പുതിയ ഓർക്കിഡ് അത് കിളിച്ചത് വയലറ്റ് കളറാണ്, വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ സംഭവം. പിന്നെ അത് നല്ല എന്താ ഒരു വെറൈറ്റി കളർ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഓർക്കിഡ് കിളിച്ച് എല്ലായിടത്തും വീണ്ടും ഓർക്കിഡ് പൂത്തു തുടങ്ങി. പിന്നെ ഞങ്ങളുടെ ഏതാണ്ട് ഇതിൻ്റെയൊക്കെ മുട്ട് വന്നു. അങ്ങനെ എന്താ ചെടിപ്പരിപാടികളൊക്കെ വളരെ തകൃതിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഏതാണ്ട് കുയ് ഫിഞ്ചേഴ്സ്, ലോ ബേർഡ്സ് എല്ലാം ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ്. King king.
പിന്നെ നമ്മുടെ തോട്ടിലൊക്കെ കണ്ട് വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ഇതിലും വെള്ളം ഉണ്ടായിരുന്നു. ഇന്നലെ ഒന്നും മഴയില്ലാത്തതുകൊണ്ട് തന്നെ കുറഞ്ഞു. അങ്ങോട്ടാണ് ഒഴുക്കുള്ളത്. അപ്പം നല്ല കണക്ക് വെള്ളം കയറി. ഇന്ന് രാജ അജീഷേട്ടൻ എവിടെയാണെന്ന് കിട്ടിയത്? അവിടെയൊക്കെ നമ്മുടെ പോത്തുകുട്ടന്മാരും കാളക്കുട്ടന്മാരും വേറെ ഏതൊക്കെയോ ആൾക്കാരൊക്കെ ഉണ്ട്. രാജക്കുട്ടനെ ഇന്ന് അങ്ങാണ് കിട്ടിയത്. അതുകൊണ്ട് രാജക്കുട്ടനെ കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ വാവയും വെച്ചില്ലെങ്കിൽ അങ്ങ് വരെ നടക്കേണ്ടി വരും. അപ്പോൾ ഇതേ മിന്ന അവിടെ ഇരുന്ന് എന്താ ചീര പറിക്കുകയാണ്. നമുക്ക് നോക്കാം. ടോമിയേ, നീ വന്നോ ടോമി. നമ്മുടെ വാവ എന്തിയേ? ടോമി വാവ എന്തിയേ? വാവ ഏ വാവ എവിടെ? വാവ എവിടെ? വാവ എവിടെടാ? ഡാ വാവ എവിടെ? ആ വാവ എവിടെ? വാവ കൈതാ വാവ എവിടെ? ഏ പോവന്നു. ടോമിക്ക് ആയപ്പോൾ എൻ്റെ വയറ്റിൽ വാവയുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതാക്കി വെച്ചേക്കണം. ടോമി ഫുഡ് കഴിക്കാൻ സമയമായില്ലല്ലോ. റോക്കി കുട്ടാ ഇനി ബാ, ഇനി ബാ. റോക്കി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ ശേഖാൻ്റെ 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 എന്നാ ശേഖാൻ്റെ ഹൈഫൈ താ, ഹൈഫൈ. ഇഞ്ച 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 ഇഞ്ചുവാടാ. ആ നാളെ കിടന്നോ, ഒന്നും മിണ്ടുന്നില്ല. ഒന്ന് കുരയ്ക്കുന്ന പോലും ഇല്ലല്ലോ. ഒന്ന് കുരച്ചെങ്കിലും റിയാക്ട് ചെയ്യടോ. ഞാൻ അടക്കം, വേറെ പരിപാടിയൊന്നുമില്ല അവന്. ആ ഇതൊക്കെ പിന്നെ എന്നും കാണുന്ന വിശേഷങ്ങളാണ്. പിന്നെ ഞാൻ തല വിചാരിച്ച തൽക്കാലം അജീഷേട്ടൻ ഇല്ലാതെ ഞങ്ങൾ മാത്രമായിട്ടുള്ള ഇച്ചിരി നേരമാണ് കിട്ടിയത്. പിന്നെ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഞാനിങ്ങനെ ഒരു ചുറ്റുപാടിൽ നിന്നല്ല ഇങ്ങോട്ട് വന്നത്. അപ്പം എന്താ ആദ്യമൊക്കെ അജീഷേട്ടനും ടെൻഷനായിരുന്നു, അയ്യോ എങ്ങനായിരിക്കും. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, അജീഷേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പെണ്ണാണോ വന്നപ്പോൾ അജീഷേട്ടൻ എല്ലാം പറഞ്ഞു എന്നുള്ള കാര്യം. പക്ഷേ അജീഷേട്ടന് തന്നെ ടെൻഷനായിരുന്നു, എങ്ങനായിരിക്കും ഞാൻ ഇതിലൊക്കെ എന്താ പറയുക ഇൻവോൾവ് ആയി, അല്ലടി മിന്നു ഇൻവോൾവ് ആയി ആക്റ്റീവായി വരുമോ എന്ന്. മിന്നു ഇവിടെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്, അവള് ജോലി തിരക്കിലാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് അജീഷേട്ടനുണ്ടായിരുന്നു. പക്ഷെ എന്നാലും പതുക്കെ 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 ഞാനെല്ലാം ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ വീട്ടിൽ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഇങ്ങനെ എന്താ മൃഗങ്ങളും പക്ഷികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ നിന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞാനതുകൊണ്ടാണ് കൂടുതൽ നേരം വീട്ടിൽ പോലും പോയി നിൽക്കാത്തത്. പക്ഷേ മെയിൻ കാരണം അജീഷേട്ടൻ തന്നെയാണ്. അജീഷേട്ടനെ വിട്ടു പോകാൻ വയ്യാത്തതുകൊണ്ട്. അപ്പം എന്തായാലും സൂപ്പറാണ്. പിന്നെ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ, റൂബിയുടെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റൂബിയും പൂച്ചക്കുഞ്ഞുങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിക്കാം, ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കാം. ഞാൻ പിന്നെ മേളിലോട്ട് പോയില്ല, മേളിലാണെന്നറിയാമല്ലോ സഹവാസം. അപ്പോൾ അവളുള്ള കുഞ്ഞുങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ അതൊക്കെ ഒക്കെ. പിന്നെ ഇനിയിപ്പം ഉടനെ തന്നെ വാവ വരും. ഇനിയൊരു കുറച്ച് നാളുണ്ട്, ഒരു മാസം, ആ ഒരു മാസം ഉണ്ട്, ഒരു മാസം ഉണ്ട് വരാൻ. അപ്പം ഇനി ആ വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം എന്താ പറയുക, അപ്പം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പം എന്താ ഈ ബാക്കിൽ നമ്മുടെ നെക്കിൻ്റെ ബാക്കൊക്കെ കറക്കുന്നുണ്ട്. അത് നമ്മൾ ചോദിച്ചപ്പോൾ അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബ്ലാക്ക് ഡാർക്ക് ആവുന്നുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് നീരുണ്ടായിരുന്നു, പക്ഷെ എന്നാലും കൈയുടെ നീരങ്ങോട്ട് കുറഞ്ഞില്ല, കാലിൻ്റെ നീരൊക്കെ കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുറേ പേര് ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ട്, പിന്നെ എത്ര മന്തായി, എത്ര വീക്കായെന്നൊക്കെ. ഇനിയിപ്പോൾ കറക്റ്റ് മുപ്പത്തി മൂന്നാഴ്ചയായി. പിന്നെ ഇപ്പോൾ ഒരു മാസമേ ഉള്ളൂ. അപ്പം മുപ്പത്തി മൂന്നാഴ്ചയായി, എട്ട് മാസം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് എക്സ്പീരിയൻസ്, പ്രഗ്നൻസി എക്സ്പീരിയൻസ്. വാവയെ സേഫായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, ഡോക്ടർ ഡോക്ടർ നമ്മൾ അന്നമ്മ ഡോക്ടറെ കാണുന്നത് എൻ എസിലെ. അപ്പം ഡോക്ടർ നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബ് തരുന്ന ഡോക്ടറായതുകൊണ്ട് തന്നെ നമ്മളെ ആവശ്യമില്ലാതെ പേടിപ്പിക്കുകയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, അല്ലാതെ അനാവശ്യമായിട്ട് ഇങ്ങനെ കയറി അങ്ങനെ കയറി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നോർമലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡോക്ടർ പറയുമല്ലോ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനൊന്നും എന്താ പറയുക, പറഞ്ഞു തന്നത് ഇടയ്ക്കൊന്ന് സ്റ്റോപ്പായി. യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ട്, ഇങ്ങനെ യാത്ര ചെയ്തുകൂടാന്നൊക്കെ പറയും. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം നമ്മളെവിടെയെങ്കിലും പോകുന്നെങ്കിൽ നമ്മുടെ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരമേ പോയിട്ടുള്ളൂ. അപ്പം വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇപ്പം എനിക്കില്ല. പി സി ഒ ഡി ആണെങ്കിലും തൈറോയിഡ് ആണെങ്കിലും ഇപ്പം അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർ പറയാതെ എങ്ങും പോയിട്ടില്ല. പിന്നെ സത്യം പറയട്ടെ, ഇപ്പോൾ കുറേ റിവ്യൂ കിട്ടിയ തുടരും മൂവി ഇല്ലേ, എനിക്ക് കാണാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം എന്നാ ഞാൻ ഹോസ്പിറ്റലിൽ പോയി മുപ്പതാം തീയതി മുപ്പതാം തീയതി ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ഡോക്ടറെ ഇങ്ങനെ ഒരു മൂവി കാണണമെന്നൊരാഗ്രഹം. കാരണം നമ്മൾ ഭയങ്കര സൗണ്ടുള്ള ത്രില്ലർ ഇങ്ങനെ ആക്ഷൻ മൂവീസൊന്നും കാണാൻ ഞാൻ ഞാൻ പോയിട്ടില്ല. പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആയ ശേഷം അങ്ങനെ പോയിട്ടില്ല എന്ന് തോന്നുന്നു. ആദ്യത്തെ ടൈമിലെങ്ങാണ്ടാണ് ഞാൻ പോയിട്ടുള്ളത് പ്രഗ്നൻ്റായി, പിന്നെ അല്ലാതെ പോയിട്ടില്ല. അപ്പോൾ കുറേ നാളായി പോയിട്ട്. അപ്പോൾ തുടരും മൂവി ഭയങ്കര റിവ്യൂ ആയപ്പോൾ പോകാൻ പോകാൻ ഭയങ്കരമായിരുന്നു. തുടരും മൂവി എന്ന് പറഞ്ഞ് പറഞ്ഞില്ല, നമ്മൾ ചോദിച്ചു മൂവീസൊക്കെ കാണാൻ പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് അതിനിപ്പോൾ എന്താ പോകുന്നതിന് പോകുന്നതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല, നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമല്ലോ എന്നാ ഡോക്ടർ ആദ്യം നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പം മാഡം ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ് തരുന്നത്. പിന്നെന്താ, ആ അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചീര ചീര കഴിഞ്ഞില്ലേടി, ഇത്രയായി. ആഹാ, ചീരയെല്ലാം വെട്ടി സെറ്റായി. ഇതാരത്? കഷ്ടപ്പെട്ട് ചീര മാത്രം പിച്ചി. അവള് പറഞ്ഞതാണ് അജീഷേട്ടൻ്റെ പൂന്തോട്ടം എന്താ നശിച്ചു ഇല്ലടി, നശിച്ചു. പാവം അജീഷേട്ടൻ. ചുമ്മാ അടി പോച്ച കിളിച്ച് കിടന്നോണ്ട് നല്ലതായിരുന്നു. ബാ നമുക്ക് പോവാം അങ്ങോട്ട്. നമുക്കിപ്പോൾ ഇത് കൊണ്ട് അമ്പിയമ്മയ്ക്ക് കൊടുക്കാം. ബാ. അങ്ങനെ വേണ്ട നമ്മുടെ ചീരത്തോരനായി മീൻ വറുത്തതുണ്ട്, ചീനി നെത്തോലി കൂട്ടാൻ വെച്ചത്, പച്ചടി, ചോറ്. നമുക്ക് കഴിക്കടി. കുഞ്ഞമ്മ കഴിക്കാണ്. അമ്മ അമ്മ എടുത്തോണ്ട് വാ, അമ്മ കഴിക്കാം. ഇനി നമുക്ക് കഴിക്കാം, കഴിച്ചിട്ട് കാണാം. അപ്പം അതാ എന്നെ കാണാനായിട്ട് എൻ്റെ പിള്ളേർ വന്നിരിക്കുന്നു. ചിത്രേ, കിങ്ങിണി, എന്തുണ്ട് വിശേഷം പറ. ഒന്നും പറയില്ലേ?
നല്ല വിശേഷം.
ചിത്രയ്ക്ക് നല്ല നാണം. എന്താടി നിനക്ക് പറയാനുള്ളത്? നീ പറ.
എനിക്കൊന്നും അറിയില്ല.
എന്നെ കാണാൻ വന്നിട്ട് എന്നെ കുഞ്ഞുവാങ്ക ഏ എന്തൊരു പെണ്ണടി പെണ്ണ്.
സന്തോഷം, ഒത്തിരി നാൾക്ക് ഞാൻ കാണാൻ.
നിനക്ക് എന്താടി മോനെ പറയുള്ളൂ?
നല്ലത്, നല്ല വെള്ളോടി.
പിള്ളമാർക്കൊന്നും പറയില്ല ഗീഷ്. എന്തോ നല്ല വെള്ളോടി. ഞാൻ കഴിക്കാൻ നിന്നെങ്കിലും പറയൂ, ഞാൻ പോയി കഴിക്കാൻ എടുത്തിട്ട് വരട്ടെ.
ഞാനൊക്കെ പറയും.
പിള്ളമാർക്ക് ഭയങ്കര നാണമാണ് ഗൈസ്.
ജ്യൂസ് തന്നു, എല്ലാം തന്നു.
നല്ല എന്തോ നല്ല എന്തോ നല്ലായിരുന്നു നീ ഉദ്ദേശിക്കുന്നത്.
നല്ലായിരുന്നു മീനു. ജ്യൂസ് കൊള്ളാം, ജ്യൂസ് കൊള്ളാം.
ഓ എന്നാ പോട്ടെ. ആ അപ്പൊ ഞങ്ങൾ സംസാരിച്ചതിനിടയ്ക്കാണ്ട് ഐഷേട്ടൻ വന്ന്. നമുക്ക് ഐഷേട്ടൻ വ്ളോഗിൻ്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല, നോക്കാം.
എന്തോ എന്തോ എന്തോടി
വ്ളോഗാണ്, എന്താണ് പറയാനുള്ളത് മിസ്റ്റർ?
ബ്ലോഗോ?
അല്ല അവളമാരെ കണ്ടില്ലേ?
ഇതൊക്കെ എന്തു? ഹായ്, ഇതിലതല്ലേ ഈ ചിത്രം?
ഇതല്ല അതല്ലേ ഒന്ന് എന്തോടി
ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന വഴി. അതെ, ഞാൻ പറ പട്ടിക കൊടുത്തു.
മട്ടിക പറ. എന്ത്
ഹലോ ഗായ്സ്, പുള്ളിക്കാരി ബ്ലോഗ് തുടങ്ങിയിട്ടുണ്ട്.
ഞാനിത് വ്ളോഗ് എടുത്തോണ്ടിരിക്കുക.
തുടങ്ങിയോ?
രാവിലെ തൊട്ട് തുടങ്ങിയതാ.
ആണോ? ഞാൻ രാവിലെ പോയതാണ്.
രാവിലെ എന്നാ
ഇതൊക്കെ എന്ത്? ഇത് തുടക്കണമല്ലോ. പൊന്നോ,
പട്ടിഷോ.
ഒരു മുൻകൂർ ഒന്ന് പറഞ്ഞുകൂടെ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കാര്യം? അതും പിടിക്കുന്നുണ്ടോ? ഓക്കെ, ഹായ്, എന്താ പേര്?
ഏ എന്തോ പേരെന്നോ ചിത്ര ഇല്ലയെന്ന് ചോദിച്ചിട്ട് എന്തോ
ആ അതല്ലേ ചിത്ര, ഇതിനെ ഏ ഋതിക.
എന്റെ പേരാ ചോദിച്ചത്.
കിങ്ങിണി. അത്ര ബിൽഡപ്പ് ഒക്കെ മതി, അത്രയൊക്കെ മതി.
ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഞാനൊരു കല്യാണം ഇത് ആ തിന്നാണ്ടല്ലേ ഇതില്ല ഇതില്ല. അതീ പറഞ്ഞ നമ്മൾ ഈ ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങിൽ കിട്ടും.
എനിക്കുണ്ടെന്നേ.
ഇതിൽ പെട്ടെന്നൊന്ന് കയറിയപ്പോഴത്തേക്ക് പൊന്നോ. ഓക്കെ, എന്തായാലും ഞാനൊന്ന് മേളിൽ പോയിട്ട് വരാം.
ജീഷേട്ടൻ എന്നാണ്ട് അവളുമാര് എന്തോ സാധനത്തെ കാണിക്കുന്നു. നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ സാധനങ്ങൾ മീൻസ് നമ്മുടെ കിളി കിളികളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇതെൻ്റെ പിള്ളേരാ, എൻ്റെ പിള്ളേരെൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റേതായ സംസാര രീതിയിലോട്ട് ഞാൻ പോകാറുണ്ട്. അതുകൊണ്ട് വേറെ ആരും ഒന്നും പറയരുത്. അയ്യോ കൊഞ്ചൊന്നും നിന്നു. ഞാൻ അവളുമാരുടെ അടുത്ത് വരുമ്പോൾ മാത്രം എൻ്റേതായ പേഴ്സണൽ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ എൻ്റെ സംസാരം പുറത്ത് വരുന്നത്. എന്തോ അവള് പറഞ്ഞേ? എല്ലാത്തിനെയും കാണുവാണ്ടി, അതിനകത്ത് കാണാൻ പറ്റത്തില്ല. അജീഷേട്ടൻ വന്ന് ഡ്രസ്സ് പോലും മാറിയില്ല, പാൻറ്റൊക്കെ പൊക്കി വെച്ച്.
അതല്ലേ നീ
ആ അതിനകത്തിപ്പോൾ കാണാൻ പറ്റുന്നില്ല.
അറിയില്ല.
അതിനകത്ത് അലിഭായ് ഉണ്ട്, അലിഭായ്.
ആ ഇത് ഇത് നാടനാ. ഇത് ഇത് വെറൈറ്റി കേട്ടോ.
എന്നാ
ഇത്
ചേട്ടൻ എന്താണ്ട് അവളുമാർക്ക് ഏതാണ്ടൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെടു.
ആക്ഷൻ ഞാൻ കട്ട് ചെയ്യുന്നില്ല പറഞ്ഞു. അടുത്ത അജീഷ് ചേട്ടൻ അവളുമാർക്ക് എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏ ഞാനീ
സോറി, അതല്ല ഇവർ ചോദിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് ഒരു സ്പെഷ്യൽ ഓർക്കിഡാണ്. ഇതിന്റെ പേര് ഓർക്കിഡ്.
ഞാൻ അവളുടെ കൊടുക്കാം.
ഏ ഇങ്ങനെ അങ്ങനെ അവളുമാരെ ഓരോന്ന് കാണിച്ചോണ്ടിരിക്കുക. ആ
ഡാൻസ് അല്ല, ഡാൻസാ ഡാൻസ്. റെഡിയാണോ?
അതെ, ലവളുണ്ടല്ലോ കിങ്ങിണി, അവളുടെ വീട്ടിൽ പട്ടിയുണ്ട്. അതുകൊണ്ട് അവക്ക് ഇണക്കോ, മറ്റവക്ക് ഇണക്കം ഇല്ല. മറ്റവക്ക് പട്ടികളെ ഒന്നുമായിട്ട് ഇണക്കം ഇല്ല. അതുകൊണ്ട് അവള് കൈകാര്യം ചെയ്യും മിന്നു. അതുകൊണ്ട് അജീഷ എങ്ങനെ ഉണ്ടായിരുന്നു? അടുത്തതായിട്ട് ദാണ്ടെ അവളുമാരെ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മുടെ അരയന്നത്തൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. നമുക്ക് നോക്കാം, നമ്മുടെ അരയന്നങ്ങളുടെ ബഹളം അറിയാലോ. അയ്യോ, കേൾക്കാൻ പോലും പറ്റുമെന്ന് അറിഞ്ഞൂടാ. ആ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
കൈ കൈ
പിടിക്കത്തേ ഉള്ളൂ, ഞങ്ങൾ കൊത്തത്തില്ല, കയ്യിൽ ഇങ്ങനെ വന്ന് പിടിക്കും ചുണ്ട് വെച്ച്. കണ്ടോ
പോട്ട്, ചെല്ല്
കണ്ടോ, അങ്ങനെ അങ്ങനെ എന്തായാലും നല്ല ഭംഗിയുണ്ട്. എങ്ങനെയുണ്ടടി? നല്ല രസമുണ്ട്. പിടിക്ക് റോക്കി പിന്നെ ഇണക്കമുണ്ടെന്ന് ചെല്ല, കൈയൊന്നും ഇങ്ങനെ പിടിക്കത്തേ ഉള്ളൂ. കണ്ടോ, അങ്ങനെ പിടിക്കാൻ നോക്കും. പക്ഷെ നമ്മളുണ്ടല്ലേ ഇങ്ങനെ വാ മുറുക്കി പിടിച്ചാ പിന്നെ ഒന്നും ചെയ്യത്തില്ല. അടുത്ത നമ്മുടെ എടി ഇതുണ്ടോ മയിൽ പിടി മയിൽ അത് കൊത്തത്തില്ലടി. മയിൽ പീലി ഇവിടെ തീർക്കുന്ന കൊണ്ടല്ലേ.
ചെല്ല്.
ചെല്ല്, കയറി കൊടുക്ക്.
എന്റെ പറയുന്നത് വാ
ഞാൻ വരുന്നില്ല കേട്ടോ, നിങ്ങളിവിടെ. അതുങ്ങളൊന്നും ചെയ്യത്തില്ല.
ശല്യമാ, അതിനേക്കാളും വലിയ ശല്യം അതായിക്കണേ.
ഇത് ചെയ്ത് ബാ, ചെല്ല് ചെല്ല്.
കൂടെ വരാൻ
പാവാട പൊക്കി പിടിച്ചോണേ, അവിടെ അഴുക്കുണ്ട്. ഉം പോ. ഞാൻ പറഞ്ഞു തുമ്മു.
നീ പിടിക്കുമ്പോഴാണ് എനിക്ക് പേടിയാവണത്.
വാ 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 വാ.
ഫോണിൽ ഒക്കത്തില്ലേ?
അപ്പൊ അതാണ്ട് ചേട്ടൻ അവളുമാരെ എന്താ നമ്മുടെ സാധന സാമഗ്രികളെ കാണിക്കാൻ കൊണ്ടുപോവാണ്. പിന്നെ മണ്ടയ്ക്കൊക്കെ താണ്ടാ കയറിയിരിക്കുന്നുണ്ടോ കുറേ എണ്ണം. അവളുമാരെ പുറകെ പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ കുറേ ആൾക്കാർ. പിന്നെ മൂന്നെണ്ണം താണ്ടേ, ഓ ചിലപ്പ് മൂന്നെണ്ണം താണ്ടേ പറയുന്ന കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇതുങ്ങളുടെ എല്ലാം ബഹളമായിരിക്കും കേൾക്കുന്നത്. മൂന്നെണ്ണം താണ്ടേ അവൾമാരെ കിട്ടിയപ്പോഴേ കൈയൊക്കെ കൊത്താൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടെ പോയി ഇനി താറാവ് കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട് വരട്ടെ അവൾമാര്. തുറന്നിട്ടാൽ ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ ശ്രമിക്കുന്ന ജീവികൾ. അയ്യോ അയ്യോ, ഞാൻ കൊത്ത് കിട്ടി ഓടി ചെന്നു.
പോയിട്ട് വരട്ടെ, പോയിട്ട് വാ.
ചെല്ലി, നിനക്കും കിട്ടും. ഇതേ ഉള്ളടി, അങ്ങനെ പിടിക്കത്തേ ഉള്ളൂ.
പോടി.
അത് കൊത്തത്തില്ല, ഇങ്ങനെ നമ്മുടെ പിടിക്കും, നമ്മുടെ ദേഹത്ത് പിടിക്കും. അങ്ങനെ എല്ലാത്തിനെയും കണ്ടിട്ട് ഇതുകൊണ്ട് തിരിച്ചു വരുന്നു. അങ്ങനെ നമ്മുടെ അരയന്നങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കൊത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി എന്തോ എന്ന് അറിഞ്ഞൂടാ. എന്തിനെയൊക്കെ പറ്റി ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് മൂന്നെണ്ണം കൂടെ. ഞാൻ പാത്തൂനെ കാണിക്കടാ ചേട്ടാ. ഓ അതങ്ങോട്ട് ചിലപ്പോ പറഞ്ഞ ഒന്നും കേൾക്കത്തില്ല. അജീഷ പാത്തു പാത്തു ആ പാത്തുനെ കാണിക്കാ ചേട്ടാ. കണ്ണാണാൻ പറ്റത്തില്ല പാത്തു. അത് നമ്മ
ഒരു ചലഞ്ച് ചെയ്താലോ? ചിത്ര അവിടെ പോയിട്ട് ഇവിടെ വരണം.
അവക്ക് അവള് അവള് പോയി. അവക്ക് ഒരു ഒരു കൊത്തോടെ മതിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കൊത്തിയോടി ഇങ്ങനെ പിടിച്ച് അതോ കാല് നൊന്തോ ജീവൻ പോയോ? കുഴപ്പമൊന്നും ഇല്ലല്ലേ? കൊത്തുമല്ല, ഇങ്ങനെ ഒരു പിടിയാ, ഇങ്ങനെ ഒരു പിടി പിടിക്ക് ചേട്ടാ.
എന്താണ് യാ ഇതാ വരുന്ന ടീം വരുന്നുണ്ട്.
കൊത്തു കൊള്ളിപ്പിച്ചെന്റെ പിള്ളേരെ നിങ്ങൾ വരുന്നു വരുന്നു.
അമ്മ വിളിക്കുന്നു, അമ്മ വിളിക്കുന്നുണ്ട്, അമ്മ വിളിക്കുന്നു വരുന്നുണ്ടോ?
ആ അമ്മയോട് മാത്രം സ്നേഹം, അമ്മയോട് അമ്മയോട് മാത്രം സ്നേഹം.
അമ്മ എപ്പോൾ വിളിച്ചാലും വരും കണ്ടോ. അമ്മയുടെ ഭയങ്കര സ്നേഹമാണ്.
അമ്മ ഇല്ല, നമ്മള് നിൽക്കുന്നോണ്ട് ചിലപ്പോ പോകും നമ്മുടെ.
അമ്മയുടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. അമ്മയുടെ എനിക്കറിയത്തില്ല, ഭയങ്കര സ്നേഹം.
അത് അമ്മ ഫുഡ് കൊടുക്കുന്ന അമ്മയാളെ നോക്കണ.
യെസ് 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 കറക്റ്റാണ്, ഭയങ്കര സ്നേഹമാണ്.
ഐശ്വര്യ ഇല്ലാത്തപ്പോ അമ്മയല്ലേ നോക്കുന്നത് അതിന്റെ.
അത്
അമ്മൂമ്മ എന്ന് പരിചയപ്പെടുത്താ അവളുമാരാരൊക്കെയാന്ന് ബാ നോക്കാം. അമ്മൂമ്മ ഇപ്പൊ അങ്ങ് വരും വൈകിട്ട്. ആ അമ്മൂമ്മ ഗിരിക്കുട്ടൻ ജിഷൻ തനിയില്ലേ അമ്മ വിളിക്കാനായിട്ട്.
കട്ടായി പോയെന്നാ വിളിച്ചിട്ട് ആ സംസാരിച്ചായിരുന്നു, കോമഡി ആയിരുന്നു ഇവിടെ.
ആരടിയേ?
അമ്മൂമ്മ ഇവിടെ വിളക്കത്തിക്കാൻ വന്നിരിക്കും, എന്നിട്ട് ഇപ്പൊ അങ്ങ് വരും.
ആര്?
അമ്മൂമ്മ ഇത് എന്റെ കൂട്ടുകാര്, ആ അവിടെ ഉള്ളയാ,
ആ ഇവിടെ അങ്ങോ അച്ഛ ആ, മറ്റേ നിന്റെ ഇളയവളില്ലയോ?
അവിടെ ഉള്ളയാ, കൊട്ടാരക്കര ഉള്ളയാ. ഇല്ല, ഇതെന്റെ കൂടെ പഠിച്ചവര്.
ആ മക്കളെ എന്നെ അങ്ങ് കൊണ്ട് കൊടു അമ്പിയടായി ഇച്ചിരിയേരായി.
ആ എന്താ പറഞ്ഞ ഗിരിക്കുട്ടൻ വിളിച്ചിട്ട്?
ആ ചീകൂട്ടും വിളിച്ച് വിളിച്ച് നല്ല ഇതാ മറ്റേ
കുളിച്ചോ അമ്മൂമ്മ?
ഇല്ല, ഞാൻ
സമയമായല്ലേ അമ്മൂമ്മ കുളിക്കുന്ന സമയമായല്ലേ?
എത്ര മണിയായി?
നാലു മണിയായില്ലേ? നാലു മണിയായില്ലേടി?
നാല് മണിയായോ?
നാലര ആയി. അമ്മൂമ്മ എന്താ സമയം? അമ്മൂമ്മ കുളിക്കുന്ന സമയമായി.
മക്കളെ ഇതൊന്ന് ഊര് ഇന്നലെ എടുത്ത് വെച്ചതാ. അമ്പ അമ്പലത്തിൽ പോയി മൊബൈലിൽ പിടിക്കുക എന്ന് തന്നെ കല്യാണത്തിന് വരും വരുമ്പം ഓടി വന്ന് എൻ്റെ അടുത്ത് പറയുക, അമ്മുമ്മ മുറയ്ക്ക് ഞങ്ങൾ കാണും, മുറയ്ക്ക് കാണും. ഇവനെ നമ്മളെ പന്ന വേഷത്തോടിരിക്കുമ്പോൾ ഇവൻ ഓടി വന്നങ്ങ് എടുക്കും.
കിട്ടിയില്ല സമ്മാനം.
ആ ഞാനോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി അങ്ങനെ എടുക്കുമ്പോൾ പറയണം. ആ അങ്ങനെ ഇവൻ അങ്ങനെ ഇതെല്ലാം എത്രയോ പേര് പറഞ്ഞു, എത്രയോ പേര് മെനഞ്ഞാന്നും പറഞ്ഞു.
അമ്മൂമ്മ കാണുന്നു.
ഈ അമ്പലത്തിൽ വെച്ചോ, ഈ അമ്പലത്തിൽ ഇന്നലെ വെച്ച് എല്ലാവരും അങ്ങ് അമ്പലത്തിലൊന്നും പോകത്തില്ലേ.
അമ്മൂമ്മ പകലുണ്ടല്ലേ അപ്പൂപ്പന്റെ ഫോട്ടോ എടിയത് പകല്. ആ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലയോ, പകല് ഇവിടെ ഇരിക്കത്തുള്ളൂ. എല്ലാരും മേടിക്കും അമ്മൂമ്മയുടെ തന്നെ ചുമ്മാതാ. പകല് ഇവിടെ
ഹലോ ഗായ്സ്, ഇതാണ് അപ്പൂപ്പൻ, ഇത് അപ്പൂപ്പൻ്റെ അച്ഛൻ, ഇതിന് അപ്പൂപ്പൻ്റെ അമ്മൂമ്മ, ഇത്
ആ
അപ്പൂപ്പന്റെ അമ്മൂമ്മയല്ല, അപ്പൂപ്പന്റെ അമ്മ.
ഗോവിന്ദ ഗോവിന്ദ പിള്ള, ആ സോറി ഗോവിന്ദ പിള്ള, ഇത് ലക്ഷ്മിക്കുട്ടി അമ്മ, ഇത് ജയദേവ പിള്ള.
എന്താടി അവൻ താമസിച്ചേ? കല്യാ കല്യാണത്തിന് പോയിട്ട്
ഇതുപോലെ നിങ്ങളുടെ ആ ഒരു ജനറേഷനിലെ പേരറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ.
എല്ലാം കൂടെ മൾബറി മൾബറി മൾബറി. ആ ഇവിടെ ഇപ്പം മൾബറി വിളിച്ചിരിക്കുന്ന സമയമാണ്. പഴുത്തുണ്ട്. നല്ല വെള്ളമാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് തോട്ടിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അടിപൊളി വെള്ളമാണ്. അങ്ങനെ അങ്ങനെ ഈ വെള്ളം ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ അടുത്തെങ്ങും വീട് വീട്ടുകാരൊന്നുമില്ല, സൂപ്പർ വെള്ളമാണ്.
അടിപൊടി വെള്ളം, അടിപൊടി വെള്ളം. ഈ പെണ്ണ് വല്ല നമുക്ക് വെത്തി വെക്കും തോട്ടി.
ഈ വീട്ട് അടുത്തെങ്ങും വീട്ടുകാരും ഇല്ല, സൂപ്പർ വെള്ളമാണ്. അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ കുളിച്ചവർക്കെല്ലാം എലിപ്പനി വന്നിട്ടുണ്ട്.
അല്ല അവള്
എന്തിട്ട് ഇറങ്ങിയില്ലല്ലേ? ആ അപ്പം ഞാൻ പഠിക്കണ്ട.
ചുമ്മാ അടി, എടി ചുമ്മാ പറയുന്നേടി, ഇത്
ഏ മതിയല്ലോ,
ചുമ്മാ പറഞ്ഞേടി, ചുമ്മാ പറഞ്ഞു,
ഒരു എരിയിൽ ചുമ്മാ ഇറങ്ങി ഒഴുക്കുവെള്ളത്തിൽ ആർക്കും ഇറങ്ങും.
ചുമ്മാ പറയുന്നയാ. നീ അത് കേട്ട്. ഇതിനേക്കാളും വെള്ളം ഉണ്ടായിരുന്നു ഇന്നിപ്പോ. ഇന്നലെ ഒന്നും മഴയില്ലായിരുന്നല്ലേ? അപ്പൊ ഇതാ ഗൈസ്, എന്റെ പിള്ളേർ ഇറങ്ങുകയാണ്. ഇറങ്ങുമല്ലേടി? ഇറങ്ങുക. ഇന്ന് എന്റെ ഐഷേട്ട ഒരുപാട് സൈലന്റ് ആയിരിക്കുന്നു. വീട് ഞാൻ കൊണ്ടുപോയണ്ടാന്നോ?
അതുകൊണ്ടല്ല, പുതിയ മൊബൈൽ മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം വ്ളോഗ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു, അപ്പം ഇന്ന് വ്ളോഗ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. ഒരു സർപ്രൈസ് ആയി, അത്രേ ഉള്ളൂ.
പക്ഷെ അത്രേ ഉള്ളു. അപ്പോ സന്തോഷം.
സന്തോഷം. അപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങിയാലോ?
നോക്കാം ആദ്യം ഇതിനെ പുറ ഇതിനെ
നോക്കൊന്നുമല്ല, നമ്മൾ ഇന്ന് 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 തന്നെ ഒരു പുതിയ ചാനൽ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പോവാണ്.
ഇതിനെ പുറത്തിറക്കിയിട്ട് വരായിരുന്നു.
വേണ്ട വേണ്ട, തുടങ്ങിക്കോ.
ഓക്കെ, അത് നമുക്ക് നോക്കാം എന്തായാലും. അപ്പം
വ്ളോഗ് കണ്ടിട്ട് ഒരഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
ഇഷ്ടമുള്ളവരൊക്കെ എന്തായാലും നല്ലതേ കമന്റ് ചോദിച്ചിട്ട്.
ആണോ?
ചൊറിയുന്നവരേ ഉള്ളൂ അല്ലേടി? ചൊറിയുന്നവരേ ഉള്ളൂ അല്ലാത്തൊക്കെ കമന്റ് ചെയ്യുന്നത്. Never mind, that's all.
oh അതുകൊണ്ട് അതുകൊണ്ട് നിൻ്റെ ഫ്രണ്ട്സ് വന്ന് നിൻ്റെ ഫ്രണ്ട്സ് വന്ന്
എന്താന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ അമ്മ പറഞ്ഞു, ഇപ്പൊ ഈ തോട്ടില്ല കളി, ഇറങ്ങി ഇങ്ങ് തോട്ടി വരും.
അതിൻ്റെ അല്ല, അവർ അമ്മ കൂടാണ്. ആ മതി മതി മതി, പോ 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 പോടാ
അമ്മ കൂടെ കളിച്ചോണ്ടിരിക. മയിലേട്ടം പത്രിക, പുലിയേട്ടം പത്രിക, ഇത് എന്നാട്ടം.
പോ പെടു പെടു.
അപ്പം ആ, ഇപ്പൊ തോട്ടിലാ കളി, തോട്ടിലങ്ങ് ഇറങ്ങും. ആ ഇവന്മാര് കിടന്ന് വേണം നമുക്കുമ്പോഴാ നമ്മളതിന്.
അപ്പം ഗൈസ്, എന്തായാലും വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
അപ്പം ഗൈസ്,
പുള്ളിക്കാരി തന്നെയാണ് എഡിറ്റിങ്ങും പുള്ളിക്കാരി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം കണ്ടു നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും thanks,
ആ അപ്പൊ ഇന്നത്രേ ഉള്ളൂ.
ബൈ.
മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. Bye bye.
bye.